5 നാൾ നീണ്ടുനിന്ന കൗമാര കലാപൂരത്തിന് ശ്രീകൃഷ്ണപുരത്ത് കൊടിയിറങ്ങി. അവസാന ദിനവും വേദികളിൽ കണ്ടത് കലയുടെ പകർന്നാട്ടം. ശ്രീകൃഷ്ണപുരത്തിന് പുത്തൻ നക്ഷത്ര തിളക്കമേകിയാണ് 63-ാമത് palakkad റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീണത്.
ശ്രീകൃഷ്ണപുരത്തിന് കലയുടെ പുത്തൻ നിറച്ചാർത്തുകൾ സമ്മാനിച്ച് 63-ാമത് palakkad ജില്ലാ കലോത്സവത്തിന് കൊടിയിറങ്ങി. 5 നാൾ ശ്രീകൃഷ്ണപുരത്തിന് ഉത്സവഛായ പകർന്നുകൊണ്ടാണ് കൗമാര കലാപൂരം കൊട്ടി അവസാനിപ്പിച്ചത്. അവസാന ദിനത്തിലും നൃത്ത ഇനങ്ങൾ കലോത്സവ വേദിക്ക് ഭാവതാള ലയം പകർന്നു. മാർഗംകളി, കേരള നടനം തുടങ്ങിയ മത്സരങ്ങൾ വേദി ഒന്നിലും രണ്ടിലുമായി അവസാന ദിനം നടന്നു.
മഗ രി സ നി ദ പ മഗ രി പ പ പ രി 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 ഗ പ മ ഗ ഗ ഗ പ മ ഗ മ ഗ രി സ രി ഗ രി സ സ രി സ നി ദ സ മ ഗ രി ഗ പ പ പ രി സ രി സ നി ദ പ മ ഗ.
ചവിട്ടുനാടകം, മൈം, മിമിക്രി, പാഠകം, മംഗലം കളി, യക്ഷഗാനം, കഥകളി തുടങ്ങിയ മത്സരങ്ങളും അവസാന ദിനത്തിൽ വിവിധ വേദികളിൽ നടന്നു.
ജനം നാം ജീവനാണെന്നറിയൂ എൻ സോദരരെ. വചനം നാം ജീവനാണെന്നറിയൂ എൻ സോദരരെ.
കലയുടെ പുതുനാമ്പുകൾ ശ്രീകൃഷ്ണപുരത്തിന്റെ മണ്ണിൽ നിറഞ്ഞാടിയ നിമിഷങ്ങളായിരുന്നു കഴിഞ്ഞ 5 നാളും. വിജയികൾ ഇനി സംസ്ഥാന കലോത്സവത്തിൽ palakkad ജില്ലയെ കിരീടമണിയിക്കാൻ അനന്തപുരിയിൽ പോരിനിറങ്ങും.
ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം, ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.